ഇന്നത്തേതൊരു ചെറിയ കേക്ക് വ്ളോഗാണ്. അധികം കേക്ക്സ് ഒന്നുമില്ല, ഒരു കേക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഒരു എഗ്ലെസ് കേക്കാണ് ഇന്ന് ചെയ്യുന്നത് കേട്ടോ. ബട്ടർ സ്കോച്ച് ഫ്ലേവറിൽ വരുന്ന എഗ്ലെസ് കേക്കാണ്. അപ്പോൾ അവർ രണ്ട് ദിവസം മുന്നേ തന്നിട്ടുള്ള ഓർഡറാണ്. അപ്പോൾ ഞാൻ സ്പഞ്ചൊക്കെ റെഡിയാക്കിയിട്ട് കട്ട് ചെയ്യാൻ ലൈനൊക്കെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോ ലെയറും കട്ട് ചെയ്തു. അത്യാവശ്യം ഹൈറ്റിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു കേക്ക്. ഞാൻ വിചാരിച്ചത് ഇത്തിരി ഹാർഡായി പോകാറുണ്ട് സാധാരണ, ഇതിപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടി. അപ്പോൾ കട്ട് ചെയ്ത് വെച്ചു. പിന്നെ മുകൾ ഭാഗം കുറച്ചിങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പിന്നെ ആദ്യം തന്നെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ കേക്കിനുള്ള ക്രീമൊക്കെ ബീറ്റ് ചെയ്യാനായിട്ട് വെച്ചു. ആ നേരം കൊണ്ട് സോസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ബട്ടർ സ്കോച്ചിൻ്റെ. അതെല്ലാം തണുത്ത് വന്നിട്ടുണ്ട്. എന്നാലും ചെറിയ ചൂടുണ്ട്. അപ്പോൾ വീണ്ടും മിക്സ് ചെയ്തിട്ട് വെച്ചാൽ തണുത്ത് കിട്ടുമല്ലോ. അതുപോലെ പ്രളയനും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും സെറ്റായിട്ടുണ്ട്. അത് തണുത്തതിൻ്റെ ശേഷം പിന്നെ ഒരു സിപ്ലോക്ക് കവറിലിട്ടിട്ട് നമ്മളുടെ അമ്മിക്കല്ലിൻ്റെ ചെറിയ കല്ലുണ്ടല്ലോ, അത് വെച്ചിങ്ങനെ ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ അത് നന്നായി പൊടിയും. മിക്സിയിലിട്ട് ക്രഷ് ചെയ്താൽ വല്ലാണ്ടങ്ങ് പൊടിഞ്ഞു പോകും. അപ്പോൾ അതും സെറ്റ് ചെയ്ത് മാറ്റി വെച്ചു. പിന്നെ ആ കേക്കിലേക്ക് ഒരു മിക്കി മൗസ് ബട്ടർഫ്ലൈ തീമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനുള്ള പ്രിൻറ്റ്സൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പ്രിൻ്റ് എടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ വേറെയും കുറേ പിക്ചറൊക്കെ ഡൗൺലോഡ് ചെയ്ത് ഞാനിങ്ങനെ അയച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ അവർ സ്ഥലമുള്ളതിനനുസരിച്ച് അതൊക്കെ കൂടെ വെച്ചിട്ടാണ് ഒറ്റ പേപ്പറിൽ ലേസർ പ്രിൻ്റാക്കിയിട്ട് എടുത്ത് തരിക. അല്ലെങ്കിൽ നമുക്ക് അത്രയും സ്പേസ് വെറുതെ പോവില്ലേ. പിന്നെ ഇങ്ങനെ ഇഷ്ടമുള്ള തീം ചെയ്തോ കുഴപ്പമില്ല എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് പിന്നെ പ്രിൻ്റ് എടുക്കാനായിട്ട് പോകേണ്ടി വരില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ആ പ്രിൻറ്റുകൾ ആ ടൈമിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഓരോ കേക്കിന് ഇങ്ങനെ ഓർഡർ വരുന്നതിനനുസരിച്ചും പ്രിൻറ്റുകൾ ഇങ്ങനെ എടുക്കുന്നതിനനുസരിച്ച് ഒരുപാട് പ്രിൻറ്റുകളും നമ്മളെ കയ്യിലുണ്ടാവും. എപ്പോൾ വേണമെങ്കിലും എടുക്കാനായിട്ടും പറ്റും. പിന്നെ ക്രീമൊക്കെ ബീറ്റ് ചെയ്യാനിട്ടു. സ്റ്റാൻഡ് മിക്സറിൽ ആയ കാരണം പിന്നെ വലിയ പണിയൊന്നുമില്ല, അതിരുന്ന് ചെയ്തോളും. പക്ഷെ എങ്ങനെയായാലും ഒരു കേക്ക് ഉണ്ടാക്കാനായാലും കുറേ അധികം കേക്കുകൾ ഉണ്ടാക്കാനായാലും പണി ഒരുപോലെ തന്നെയാണ്. അപ്പോൾ എനിക്ക് തോന്നും ഒരുപാട് കേക്കുകൾ ഒന്നിച്ച് വരിക നല്ലതെന്ന്. കാരണം എന്തായാലും നമ്മൾ ആ ഒരു കേക്കിന് വേണ്ടി മെനക്കെടുന്ന ടൈം നമുക്ക് പിന്നെയും ഈ അളവുകൾ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ കുറേ അധികം കേക്കുകൾ ചെയ്യാം. ആദ്യം ഞാൻ വിചാരിച്ചിരുന്നു ഒരു കേക്കാകുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ ടയേർഡാവും മൂന്ന് മൂന്ന് കേക്കൊക്കെ വരുന്ന സമയത്ത്. അപ്പോൾ വിചാരിക്കും ഒരെണ്ണമായിരുന്നെങ്കിൽ സുഖമായിരുന്നു. പക്ഷേ ഒരെണ്ണമായാലും മൂന്നെണ്ണമായാലും അഞ്ചെണ്ണമായാലും പണി ഒന്ന് തന്നെയാണ്. അതിങ്ങനെ ഒറ്റയ്ക്കൊരു കേക്ക് ചെയ്യും ചെയ്യുമ്പോൾ മനസ്സിലാവും. ഇതുപോലെ കേക്ക് ചെയ്യണവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കത് മനസ്സിലാവുണ്ടാവും. പിന്നെ കേക്കൊക്കെ വേഗം തന്നെ ഐസിങ് ചെയ്തു കേട്ടോ. ഞാനിങ്ങനെ ബോട്ടിലാണ് സിറപ്പാക്കി വെക്കുക. സ്പൂൺ കൊണ്ടൊക്കെ ഒഴിക്കലൊക്കെ ഉണ്ടായിരുന്നു ആദ്യമൊക്കെ ചെയ്യുമ്പോൾ. പക്ഷെ അതൊക്കെ ഒരുപാട് സമയം നമ്മളുടെ വെറുതെ പോവും. അപ്പോൾ പിന്നെ ബോട്ടിൽ ഇങ്ങനെ ഹോളിട്ട് വെച്ചിട്ട് അതിങ്ങനെ യൂസ് ചെയ്യുക ചെയ്യുക. ഓരോ ആവശ്യമുള്ളതനുസരിച്ച് ഷുഗർ സിറപ്പ് അപ്പം തന്നെ ചെയ്തിട്ട് ചെയ്യുക ചെയ്യുക. എന്നിട്ട് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബോട്ടിൽ കഴുകിയിട്ട് വെയിൽ കൊള്ളിച്ച് ഉണക്കിയെടുത്ത് വെക്കുക ചെയ്യുക കേട്ടോ. അങ്ങനെ പിന്നെ കേക്കൊക്കെ ഐസിങ് ചെയ്യാനായിട്ട് തുടങ്ങി. കേക്ക് എഗ്ലെസ് ആണെങ്കിലും അധികം എഗ്ലെസ് കേക്കൊന്നും അങ്ങനെ ഓർഡർ വരാറില്ല. വല്ലപ്പോഴും ഒന്ന്, പ്രത്യേകിച്ച് ഇപ്പോൾ ശബരിമല സീസണൊക്കെ ആകുമ്പോഴാണ് ഒന്നോ രണ്ടോ കേക്ക് വന്നാലായി, അല്ലാണ്ട് അധികമൊന്നും കേക്ക് വരലില്ല. പക്ഷേ ഈ കേക്ക് ചെയ്യാൻ ഇത്തിരി മറ്റേ കേക്കിനെ വെച്ച് നോക്കുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടാണ്. എന്നാലും കസ്റ്റമേഴ്സ് കഴിച്ചിട്ട് അവർ ഓക്കെ എന്ന് പറയുമ്പോഴാണ് നമുക്കൊരു സമാധാനം കിട്ടുക. മറ്റേ കേക്ക് പിന്നെ അങ്ങനത്തെ ഒരു യാതൊരു ടെൻഷനും നമുക്ക് വരില്ല. നമുക്ക് അത്രയും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറായിരിക്കും അതിൻ്റെ ടേസ്റ്റും ടെക്സ്ചറൊക്കെ എങ്ങനെ ഉണ്ടാവുമെന്ന്. പക്ഷേ ഇത് ചില സമയത്ത് കേക്ക് ചിലപ്പോൾ ഹാർഡാവും, ചില സമയത്ത് നല്ല സോഫ്റ്റാവും. അതെന്തോ അങ്ങനെയാണ്. ഇന്നത്തെ കേക്ക് ഇപ്പോൾ വലിയ കുഴപ്പമൊന്നും ഇല്ലാണ്ട് കിട്ടിയിട്ടുണ്ട്. ആ ധൈര്യത്തിൽ ഞാനത് ഐസിങ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ബട്ടർ സ്കോച്ചിൻ്റെ സോസും പ്രളയനൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യുന്ന കാരണം അത് ഉള്ളിലത്തെ ഫില്ലിങ്ങൊക്കെ നല്ല ടേസ്റ്റി ആയിരിക്കും. പക്ഷേ സ്പഞ്ചിൻ്റെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ ചെറിയൊരു ടെൻഷൻ. കേക്ക് നന്നായിട്ട് ക്രം കോട്ട് ചെയ്തിട്ടാണ് ഫ്രിഡ്ജിലേക്ക് വെക്കാറ് കേട്ടോ. ഇങ്ങനെ ലൈറ്റായിട്ടല്ല, അത്യാവശ്യം ക്രീമൊക്കെ ഇട്ട് ചില വളവുകളും ഹോൾസും ഒക്കെ ഫില്ല് ചെയ്തിട്ട് വെക്കുക. പിന്നെ നമുക്ക് ഫൈനലൈസിങ് ചെയ്യുമ്പോൾ നല്ല സുഖമായിരിക്കും. അങ്ങനെ പിന്നെ കേക്ക് സെറ്റാക്കാനായിട്ട് ഫ്രീസറിലേക്ക് വെച്ചു കേട്ടോ. അപ്പോൾ പിന്നെ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് വേഗം സെറ്റാകുമല്ലോ. അത് കഴിഞ്ഞിട്ട് പിന്നെ കിച്ചൺ ഫുള്ളൊന്ന് ക്ലീൻ ചെയ്തു. ന്യൂസ് പേപ്പർ ഇട്ടിട്ട് വെക്കുന്നത് അതുകൊണ്ടാണ്, കാരണം കേക്കിൻ്റെ ക്രംസൊക്കെ അതിൽ വീഴും. അപ്പം നമുക്കത് പൊതിഞ്ഞെടുത്ത് കളയേ വേണ്ടൂ. അല്ലെങ്കിൽ പിന്നെ അതൊക്കെ അവിടെ ആകെ നിലത്ത് വീണ് പിന്നെ ഉറുമ്പൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. ഇതാകുമ്പോൾ അതൊന്നും ഉണ്ടാവില്ലല്ലോ. അങ്ങനെ എല്ലാം ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെയായിട്ടുണ്ടാവുക. ക്രം കോട്ട് ചെയ്താൽ ഞാൻ കിച്ചൺ ഫുള്ള് ക്ലീൻ ചെയ്യും, പിന്നെയാണ് ഫൈനലൈസിങ് ചെയ്യുക. അല്ലെങ്കിൽ ആ സമയം കൊണ്ട് എവിടുന്നാ ഉറുമ്പും ഇതൊന്നും വരുന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഫുള്ള് തുടച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രശ്നം ഉണ്ടാവില്ലല്ലോ. അങ്ങനെ പിന്നെ ബാക്കിയുള്ള ക്രീം എടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വേണം ഐസിങ് ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ എയർ ബബിൾസ് കയറിയിട്ടുണ്ടാവും, നമ്മൾ ഇത്ര നേരം പുറത്ത് വെച്ചിരുന്നതല്ലേ. അങ്ങനെ പിന്നെ ക്രീമൊക്കെ ഇട്ടിട്ട് ഫൈനൽ കോട്ട് കൊടുക്കണം കേട്ടോ.
പിന്നെ ഈ ഒരു സ്ക്രാപ്പർ വെച്ചിട്ടാണ് സൈഡിൽ ഡിസൈൻ കൊടുക്കുന്നത് കേട്ടോ. ഇങ്ങനത്തെ ഡിസൈനൊക്കെ കൊടുത്തിട്ട് കുറച്ചായി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിൽ ചെയ്യാമെന്ന്. അപ്പോൾ അത് വെച്ചിട്ട് ചെയ്തു. അപ്പോൾ ആദ്യം ചെയ്തപ്പോൾ അതിനൊരു ഇത് ഫിനിഷിങ് തോന്നിയില്ല. പിന്നെ കുറച്ചും കൂടെ ക്രീം ഇട്ടിട്ട് വീണ്ടും ചെയ്തപ്പോൾ നല്ല ഫിനിഷിങ്ങിൽ കിട്ടിയിട്ടോ. പിന്നെ കേക്കിൻ്റെ ടോപ്പിൽ പാലറ്റ് നൈഫിൻ്റെ ഡിസൈനാണ് കൊടുത്തത്. ജസ്റ്റ് ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുന്ന സിമ്പിൾ ഡിസൈനില്ലേ, അങ്ങനെ അതും കൊടുത്ത് കേക്ക് സെറ്റ് ചെയ്തെടുത്തു. പിന്നെ കേക്കിൽ ലാസ്റ്റ് കൊടുക്കുന്നതിൻ്റെ കുറച്ച് മുന്നായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ലേസർ പ്രിൻ്റെല്ലാം വെച്ച് കൊടുത്തു കേട്ടോ. മിക്കി മൗസും ബട്ടർഫ്ലൈയും പിന്നെ വണ്ണിൻ്റെ ടോപ്പറും. ആ ടോപ്പറൊക്കെ നമ്മളതുപോലെ പ്രിൻ്റ് എടുക്കുന്ന കേട്ടോ. എന്നിട്ട് സ്റ്റിക്കിൽ വെച്ചിട്ട് കേക്കിലേക്ക് ഇൻസേർട്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ പിന്നെ നമ്മൾ സെപ്പറേറ്റ് ടോപ്പറൊക്കെ പിന്നെ വാങ്ങണ്ടേ. ഇതാകുമ്പോൾ അവർക്കും വാങ്ങുന്നവർക്കും അധികം എക്സ്പെൻസ് വരില്ല, എന്നാൽ നമ്മുടെ ആ തീമിന് മാച്ചായിട്ട് കിട്ടുകയും ചെയ്യും. കട്ട് ചെയ്ത് നീറ്റാക്കിയിട്ട് എടുത്ത് സ്റ്റിക്ക് ചെയ്യണമെന്നുള്ളൂ. അങ്ങനെ അതൊക്കെ വെച്ചിട്ട് കേക്ക് സെറ്റ് ചെയ്തു കേട്ടോ. പിന്നെ ഫോണ്ടൻറ്റിൽ ഞാൻ നെയിം എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കേക്കിലേക്ക് ഇതിൽ വീഡിയോ ഇല്ല വെക്കുന്ന, കേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് എടുത്ത് വെച്ചിട്ട് അങ്ങനെ കൊണ്ടുപോകാമെന്നാണ് വിചാരിച്ചുള്ളത്. അത് എഴുതിയിട്ടുള്ളൂ, ജസ്റ്റ് ഡ്രൈ ആയിട്ടൊന്നുമില്ല. അപ്പോൾ പിന്നെ ഡ്രൈ ആവാൻ വേണ്ടി അവിടെ വെച്ചിരിക്കുകയാണ്. അങ്ങനെ കേക്ക് ഫുള്ള് സെറ്റ് ചെയ്തെടുത്തു. അപ്പോൾ ഷോർട്സിനുള്ള വീഡിയോ ഇതിൻ്റെ ഒപ്പം തന്നെ എടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇങ്ങനെയാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത്. ഇനി പേരെഴുതി പേരെഴുതിയതല്ല, എഴുതി വെച്ചിട്ടുണ്ട്, അതെടുത്ത് വെച്ച് പാക്ക് ചെയ്ത് കേക്ക് കൊടുക്കുന്ന ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ചെയ്യാം. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.